ഇന്ന് നാലാമത്തെ ദിവസം ആദ്യ ഞായറാഴ്ചയിലേക്ക് എത്തപ്പെട്ട മോഹൻലാൽ sathyananthikad കൂട്ടുകെട്ടിൽ തിയേറ്ററിൽ എത്തിയ Hridayapoorvam എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും ഇതുവരെയുള്ള സിനിമയുടെ കളക്ഷൻ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് 11:30 ആകുന്ന സമയത്ത് ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് 6500ഓളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റേത് സോൾഡ് ഔട്ട് ആവുന്നത്. ഇതിൽ നിന്നും വ്യക്തമാവുന്നത് വലിയൊരു ക്രൗഡ് പുള്ളർ അല്ലെങ്കിലും അത്യാവശ്യം സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് Hridayapoorvam എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം ബോക്സ് ഓഫീസിൽ കടന്നു പോകുന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് 8 കോടി 5 ലക്ഷം രൂപയാണ് ചിത്രത്തിൻ്റെ ടോട്ടൽ 3 ദിവസത്തെ കേരള കളക്ഷൻ. മൂന്നാം ദിവസമായ ഇന്നലെ മാത്രം സിനിമ 2 കോടി 60 ലക്ഷത്തോളം രൂപയാണ് കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. 3 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 21 കോടി 22 കോടി ആ ഒരു റേഞ്ചിലേക്കും എത്തപ്പെട്ടിട്ടുണ്ടാവും. കറക്റ്റ് കളക്ഷൻ ഫിഗർ വേൾഡ് വൈഡിലേത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. Hridayapoorvam എന്ന് പറയുന്ന ലാലേട്ടൻ sathyananthikad കൂട്ടുകെട്ടിൽ തിയേറ്ററിൽ എത്തിയ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നറിയാൻ നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഒരു കാര്യം പറയട്ടെ. നാലാം ദിവസമായ ഇന്നത്തെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് ഈ ഒരു ചിത്രം മുന്നോട്ട് പോകുന്നത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. സിനിമ തിയേറ്ററിൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റുകയില്ല. വരും ദിവസങ്ങളിൽ മാത്രമേ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. Hridayapoorvam എന്ന് പറയുന്ന ഈ ഒരു ലാലേട്ടൻ ചിത്രത്തിന് വമ്പൻ പോസിറ്റീവ് റിപ്പോർട്ട് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും എവിടെയും നെഗറ്റീവ് ഇല്ല എന്നത് തന്നെയാണ് ശ്രദ്ധേയമായ കാര്യം. ഈ ഒരു സ്റ്റഡി കളക്ഷൻ നിലനിർത്തി നല്ലൊരു ലോങ് റണ്ണ് Hridayapoorvam എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടുകയാണെങ്കിൽ സിനിമ തിയേറ്ററിൽ വലിയ വിജയത്തിലേക്ക് തന്നെ എത്തിപ്പിടിക്കുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ചിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.